തമിഴ്നാട് അവരുടെ ഭാഷ കൊണ്ടും സംസ്കാരം കൊണ്ടും രാഷ്ട്രീയ വ്യക്തിത്വം കൊണ്ടും അഭിമാനം പ്രകടിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ്. മറ്റുള്ള ഭാഷകളുടെ കടന്നുവരവും പൈതൃകത്തെ തകർക്കുന്ന സംസ്കാരങ്ങളെയും ദശാബ്ദങ്ങളായി അവർ ഒരുപോലെ പ്രതിരോധിക്കുന്നുണ്ട്. നരേന്ദ്രമോദിക്ക് കീഴിൽ ബിജെപി അതിന്റെ ഏറ്റവും വലിയ ദേശീയ ശക്തിയായി മാറിയെങ്കിലും തമിഴ്നാട്ടിൽ വലിയ സ്വാധീനം നടത്തുവാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ബിജെപിയുടെ അജണ്ടകളും ദേശീയ ഭാഷയായ ഹിന്ദി എല്ലാവരും അംഗീകരിക്കണമെന്നുള്ള ആവശ്യവും ബിജെപിയെ അകറ്റി നിർത്തുവാനാണ് തമിഴ് ജനതയെ പ്രേരിപ്പിച്ചത്. എന്നാൽ കളിയുടെ ഗതി മാറുന്നത് കഴിഞ്ഞ മൻ കി ബാത്ത് പ്രസംഗത്തിലാണ് തെളിഞ്ഞത്.
ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.
தமிழ் கலாச்சாரம் உயர்வானது. தமிழ் மொழி உயர்வானது. தமிழ் இந்தியாவின் பெருமிதம்.
എന്റെ
തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ. തമിഴ് ജനതയുടെ വോട്ട് നേടണമെങ്കിൽ അവരുടെ ഹൃദയം തന്നെ കവരണമെന്ന് അറിയാവുന്ന പ്രധാനമന്ത്രി നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. ഈ വീഡിയോയിലൂടെ നരേന്ദ്രമോദി എന്ന ഭരണാധികാരി ജനമനസ്സുകൾ കീഴടക്കുന്നത് എങ്ങനെയെന്നും അതിനു പിന്നിലെ രാഷ്ട്രീയ തന്ത്രങ്ങളും ആഗ്രഹങ്ങളും വെല്ലുവിളികളും എല്ലാ രാഷ്ട്രീയ നാടകങ്ങൾക്കും അവസാനം വരാൻ സാധ്യതയുള്ള രാഷ്ട്രത്തിന്റെ ഭാവി എന്തെന്നും ചർച്ച ചെയ്യാം. പ്രാദേശികമായ രാഷ്ട്രീയ പാർട്ടികളാണ് എന്നും തമിഴ്നാട്ടിൽ ശക്തമായി നിൽക്കുകയും ഭരണം പിടിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിൽ പ്രധാനം ഡിഎംകെയും അണ്ണാ ഡിഎംകെയുമാണ്. ഇവ രണ്ടും ദ്രാവിഡ പാർട്ടികളായാണ് മുന്നിൽ നിൽക്കുന്നത്. ഈ രാഷ്ട്രീയ കക്ഷികളെല്ലാം മുൻനിർത്തി കാണിക്കുന്നത് തമിഴ് വ്യക്തിത്വമാണ്. തമിഴ് ഭാഷ, സംസ്കാരം, സാമൂഹിക നീതി, മതനിരപേക്ഷത എല്ലാം അതിന്റെ ഭാഗമാണ്. പുറത്തുനിന്നുള്ള ആശയങ്ങളെയും സ്വാധീനങ്ങളെയും അവർ ശക്തമായി തള്ളിക്കളയുകയും ചെയ്യുന്നുണ്ട്. ഉത്തരേന്ത്യൻ ഭാഷയെയും സംസ്കാരത്തെയും ഉയർത്തിക്കാട്ടി ഇന്ത്യക്ക് ഒറ്റ ഐഡന്റിറ്റി കൊണ്ടുവരുവാനുള്ള ശ്രമത്തെയും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തെയും ചരിത്രപരമായി ഏറ്റവും ശക്തമായി പ്രതിരോധിച്ച സംസ്ഥാനമാണ് തമിഴ്നാട്. ഉത്തരേന്ത്യൻ വേരുകളുള്ള ഹിന്ദു രാഷ്ട്ര കാഴ്ചപ്പാടുള്ള ബിജെപിക്ക് തമിഴ്നാട്ടിലേക്ക് വേണ്ട പോലെ പ്രവേശിക്കാനോ സ്വാധീനം ചെലുത്താനോ കഴിഞ്ഞിട്ടില്ല. തുടർച്ചയായി ബിജെപി രാജ്യത്ത് അധികാരത്തിൽ ഇരിക്കുമ്പോഴും തമിഴ്നാട്ടിൽ ബിജെപിക്ക് സ്വാധീനം ഇന്നും പരിമിതമാണ്. മറ്റുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വലിയ തോതിൽ വളർച്ച നേടാൻ കഴിഞ്ഞെങ്കിലും തമിഴ്നാട്ടിൽ ബിജെപിയുടെ വോട്ട് ബേസ് പരിതാപകരമായി തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ ഇടവഴികളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും തമിഴ് ഐഡന്റിറ്റിയുടെയും കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യുവാൻ ബിജെപി ദേശീയ തലത്തിൽ തയ്യാറായിരിക്കുകയാണ്. കാശി തമിഴ് സംഗമത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി രാജ്യത്തെ ആളുകളോട്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ ആളുകളോട് തമിഴ് പഠിക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്ത് സ്പീച്ചിലൂടെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായ തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തു.
ഇതൊരു വലിയ മാറ്റം തന്നെയാണ്. ഭാഷാ മാനദണ്ഡത്തിൽ ശക്തമായ നിലപാട് എടുത്തിരുന്ന BJP സർക്കാർ തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും രാജ്യത്തിന്റെ അഭിമാനമെന്ന പ്രസ്താവനയിലൂടെ പൊതുജനത്തിന് മുൻപിൽ പറഞ്ഞിരിക്കുകയാണ്. ഈ വർഷം തന്നെ DMKയിൽ നിന്നും അണ്ണാ DMKയിൽ നിന്നും DDMKയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും നിരവധി മുൻ ജനപ്രതിനിധികൾ BJPയുടെ ഭാഗം ആയിട്ടുണ്ട്. പ്രാദേശികമായി പിന്തുണയുള്ള നേതാക്കളെ ചേർത്ത് BJP തമിഴ്നാട്ടിലെ അടിസ്ഥാനം ശക്തിപ്പെടുത്തുകയാണ്. തമിഴ്നാട്ടിൽ ഹിന്ദു ഏകീകരണം അല്ല, തമിഴ് ഭാഷയെക്കുറിച്ചും തമിഴ് സംസ്കാരത്തെക്കുറിച്ചും വാചാലമായാൽ തമിഴ് ജനതയുടെ ഹൃദയം കീഴടക്കാമെന്ന സത്യം തിരിച്ചറിയുകയും അത് പയറ്റാൻ തുടങ്ങിയിരിക്കുകയുമാണ് BJP. BJP ഇന്നത്തെ നിലയിൽ എത്തുകയും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അവരുടെ തന്ത്രങ്ങൾ കൊണ്ട് മാത്രമല്ല, അത് കാര്യക്ഷമമായി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിയുന്ന ഒരു നേതാവ് അവർക്ക് ഉള്ളത് കൊണ്ടുമാണ്. ഒരു കാലത്ത് RSS ആശയങ്ങളെ മുറുകെ പിടിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തുവെങ്കിൽ ഭരണത്തിലെത്തിയ ശേഷം ആ ഭരണം നിലനിർത്തുവാനുള്ള ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് RSS ആശയങ്ങളെ ഉപേക്ഷിച്ചു എന്ന് പറയാനാവില്ല. അടുത്ത 10 വർഷം കൊണ്ട് കൃത്യമായ ഒരു സ്ഥിരതയിലേക്ക് പാർട്ടി എത്തിക്കുവാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതിനായി ആശയങ്ങളിൽ വെള്ളം ചേർക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. BJPയുടെ പല നേതാക്കളും രാജ്യത്തിന്റെ ഐഡന്റിറ്റിയായി പറഞ്ഞിരുന്നത് ഹിന്ദി ഭാഷയും ഉത്തരേന്ത്യൻ സംസ്കാരവുമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു മൻ കി ബാത് പ്രസംഗത്തിലൂടെ മറവ് ചെയ്തത് ഇതിനെയാണ്. തമിഴ് ഭാഷയെ പ്രശംസിക്കുകയും ഉത്തരേന്ത്യക്കാരെ തമിഴ് പഠിക്കുവാൻ പ്രചോദിപ്പിക്കുകയും ചെയ്തതിലൂടെ BJPയോടുള്ള തമിഴ്നാടിന്റെ ഏറ്റവും വലിയ എതിർപ്പിനെ BJP മറികടന്നിരിക്കുകയാണ്. ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ ഭാഗമായി തമിഴ് ഭാഷയെയും സംസ്കാരത്തെയും പ്രതിഷ്ഠിച്ചതിലൂടെ തമിഴ് ജനതയെ രാജ്യത്തിന്റെ ഉച്ചസ്ഥായിലേക്ക് ഉയർത്തിയെന്ന പ്രതീതിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാ സംസ്കാരങ്ങളും പോലെ തമിഴ് സംസ്കാരവും പ്രധാനപ്പെട്ടത് എന്നല്ല അദ്ദേഹം പറഞ്ഞത്. ഉത്തരേന്ത്യക്കാർ തമിഴ് പഠിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന തമിഴ് ജനത എങ്ങനെ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടാതിരിക്കും? കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പല ദ്രാവിഡ പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയാണ് BJP മത്സരിച്ചിരുന്നത്. എന്നാൽ മറ്റു പാർട്ടികളിലെ സ്വാധീനം ഉള്ള മുൻ ജനപ്രതിനിധികളെ BJPയിലെത്തിച്ച് അതുവഴി BJP ഒറ്റക്കക്ഷിയായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് തമിഴ്നാട്ടിൽ നേരിടുവാൻ പോവുകയാണ്. അതിനുള്ള മുന്നൊരുക്കമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത് പ്രസംഗത്തെ കാണാൻ കഴിയും. BJPയുടെ തീവ്ര ഹിന്ദുത്വ നിലപാട് ഉത്തരേന്ത്യയിൽ വിജയിച്ചതുപോലെ തമിഴ്നാട്ടിൽ നടക്കുന്നില്ല. കാരണം ഒരു ദ്രാവിഡൻ സംസ്കാരവും യുക്തിവാദ മതനിരപേക്ഷത സമൂഹമാണ് അവർ. അതുകൊണ്ട് തന്നെ തീവ്ര ഹിന്ദുത്വ നിലപാട് തമിഴ്നാട്ടിൽ ചിലവാകില്ല. അപ്പോൾ തമിഴ് ജനതയെ സ്വാധീനിക്കാനുള്ള ഏറ്റവും നല്ല തന്ത്രമായാണ് അവരുടെ പാരമ്പര്യത്തെ പുകഴ്ത്തി പറയുകയും പ്രാദേശിക സംസ്കാരത്തെയും ചരിത്രത്തെയും ഉയർത്തി കാണിക്കുകയും ചെയ്തിരിക്കുന്നത്. നിരീക്ഷകരുടെ വിലയിരുത്തലനുസരിച്ച് മുരുകൻ, തിരുവള്ളൂർ, ചോള പാരമ്പര്യങ്ങളെ ചേർത്ത് വയ്ക്കുന്ന സംസ്കാരമാണ് തമിഴ്നാടിൻ്റേത്. മിഷൻ സൗത്ത് ഇന്ത്യ എന്ന BJPയുടെ മിഷന്റെ ഭാഗമായി ഏതുതരം സഹിഷ്ണുതാ മനോഭാവവും സ്വീകരിക്കുവാൻ BJP തയ്യാറായിരിക്കുകയാണ്. വരുന്ന ഇലക്ഷനിൽ അധികാരം നേടിയെടുക്കുവാൻ തമിഴ്നാട്ടിൽ സാധിച്ചില്ലെങ്കിലും അതിനുശേഷം വരുന്ന ഇലക്ഷനിലേക്ക് എന്ന രീതിയിലാണ് BJP തമിഴ്നാടിന്റെ സാമൂഹിക സാംസ്കാരിക സംഘടനാപരമായ സ്ഥിതിയിലേക്ക് നൂഴ്ന്ന് ഇറങ്ങുന്നത്.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇതിനു മുൻപ് തമിഴ് ഭാഷയെ പ്രശംസിച്ച് പ്രസ്താവന നടത്തിയിരുന്നു. എന്നാൽ ബിജെപിക്ക് ഈ ഒരു തന്ത്രം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഭരണം കയ്യിലുള്ളത് കൊണ്ട് തന്നെ കാശി തമിഴ് സംഗമം പോലെയുള്ള സാംസ്കാരിക പരിപാടികളിൽ ഫണ്ടിങ് ചെയ്യാനും മാധ്യമങ്ങളിലൂടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അവർക്ക് കാര്യക്ഷമമായി കഴിയും. ഒരു ഭരണത്തലവൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് നരേന്ദ്രമോദി തമിഴ് സംസ്കാരത്തെ പുകഴ്ത്തി സംസാരിക്കുമ്പോൾ അത് ജനങ്ങളിലേക്ക് കൂടുതൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. പ്രത്യേകിച്ച് സാധാരണക്കാരുടെ കൈകളിൽ വരെ സ്മാർട്ട് ഫോണിലൂടെ ഓരോ വാർത്തയും എത്തുമ്പോൾ തമിഴ്നാടിന്റെ ഓരോ ഇടവഴികളിലും ഈ സ്വാധീനം വേഗത്തിൽ എത്തിക്കുവാൻ കഴിയും. പഴയതിൽ നിന്ന് വ്യത്യസ്തമായി ബിജെപി പുതിയ ഒരു തന്ത്രമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ സ്വാധീനം ചെലുത്താൻ ഒരു ദീർഘകാല പദ്ധതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായി തൽക്കാലം ആശയങ്ങളിൽ വെള്ളം ചേർക്കുകയും ഭരണം പിടിക്കുന്നതോടെ തീയുടെ ചൂടുകൂട്ടി കുറുക്കിയെടുക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. തമിഴ്നാട്ടിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടക്ക സംഖ്യയിലേക്ക് അംഗങ്ങളെ എത്തിക്കുവാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. അതിനായി തന്നെ DMK, Anna DMK, Congress പാർട്ടികളിൽ മത്സരിച്ച് മുൻപ് വിജയിച്ചിട്ടുള്ള മുൻ ജനപ്രതിനിധികളെ ബിജെപി സ്ഥാനാർത്ഥികളായി നിർത്തുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ അത്രയും പോലും വളർച്ച ഉണ്ടാക്കുവാൻ ബിജെപിക്ക് തമിഴ്നാട്ടിൽ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് തമിഴ്നാടിന്റെ മർമ്മത്തിൽ തൊടാൻ നരേന്ദ്രമോദി തന്നെ ഇറങ്ങിയത്. തമിഴ്നാട്ടിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത സ്വാഭാവികമായും ബിജെപിക്ക് അനുകൂല തരംഗം സൃഷ്ടിക്കുമെന്ന് കരുതാം. ദ്രാവിഡ സംസ്കാരത്തെ പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാതെ തമിഴ്നാട്ടിൽ ഒരു പുറത്തുനിന്ന് കടന്നു ചെല്ലുന്ന കക്ഷി എന്ന നിലയിൽ ബിജെപിക്ക് യാതൊന്നും ചെയ്യാനാകില്ല. തീവ്ര ഹിന്ദുത്വ ആശയങ്ങൾ അമ്പേ പരാജയമായാണ് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. കോൺഗ്രസ് ആണെങ്കിലും ബിജെപി ആണെങ്കിലും ദേശീയ പാർട്ടികളോട് എന്നും അകന്ന മനോഭാവമാണ് തമിഴ് ജനത പ്രകടിപ്പിച്ചിരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്ന ദ്രാവിഡ രക്തമുള്ള രാഷ്ട്രീയ കക്ഷികളോടാണ് ആ ജനത കൂറ് കാണിച്ചിട്ടുള്ളത്. പുറത്തുനിന്നുള്ള സംസ്കാരത്തെയും ഭാഷയെയും അംഗീകരിക്കാത്തതുപോലെ പുറത്തുനിന്നുള്ള രാഷ്ട്രീയ കക്ഷികളെയും അംഗീകരിക്കുവാൻ അവർ തയ്യാറല്ല. ബിജെപിയുടെ മത ധ്രുവീകരണം ഒരു തരത്തിലും തമിഴ്നാട്ടിൽ സ്വീകാര്യമായിരുന്നില്ല. രാജ്യം മുഴുവനും ബിജെപിയുടെ രാഷ്ട്രീയ സ്വാധീനത്തിന് കീഴിൽ വരുത്തുവാൻ ഇത് തടസ്സമാണ്. കേരളത്തിൽ വിദ്യാഭ്യാസമുള്ള ജനവിഭാഗമാണെങ്കിലും ചില വികസനങ്ങളും ആനുകൂല്യങ്ങളും നൽകാമെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് വേണമെങ്കിലും ചായുന്ന മനോഭാവമാണ് കേരളീയരുടേത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രധാനമായി നിൽക്കുന്ന മറ്റു രണ്ട് രാഷ്ട്രീയ കക്ഷികളെയും തളർത്തിയാൽ ബിജെപിക്ക് വേഗത്തിൽ കേരളത്തിൽ കൂടുതൽ വേരുപിടിപ്പിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ പുതിയ രാഷ്ട്രീയ കക്ഷികളുടെ കടന്നുവരവ് അനുകൂലമായാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. കാരണം അതുവഴി കോൺഗ്രസ് ഇടതുപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കുവാൻ കഴിയും. എന്നാൽ തമിഴ്നാട്ടിൽ ബിജെപി അവരുടെ ആശയങ്ങൾ ദ്രാവിഡ സമൂഹത്തിന്റെതെന്ന് മാറ്റി പറഞ്ഞെങ്കിൽ മാത്രമേ സ്വാധീനം നടത്തുവാൻ കഴിയുകയുള്ളൂ. പ്രാദേശിക തലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം ഇതൊക്കെ പറഞ്ഞു നോക്കുകയെങ്കിലും തമിഴ് ജനത അത് അംഗീകരിക്കാതെ വന്നതോടെയാണ് ദേശീയ തലത്തിൽ തന്നെ അങ്ങനെ ഒരു പ്രസ്താവന നടത്താമെന്ന് ബിജെപി തീരുമാനിച്ചത്. തമിഴ്നാട്ടിലും വിജയുടെ പുതിയൊരു പാർട്ടി കൂടി ഉയർന്നു വരുന്നത് ബിജെപി അനുകൂല സാഹചര്യമായി തന്നെയാണ് വിലയിരുത്തുന്നത്.
2035-ഓടെ രാജ്യം മുഴുവനും കാവി പുതപ്പിക്കുവാനാണ് BJP ലക്ഷ്യമിടുന്നത്. ഉത്തരേന്ത്യൻ, പടിഞ്ഞാറൻ ഇന്ത്യയുടെ കേന്ദ്രഭാഗത്തുള്ള സംസ്ഥാനങ്ങളും കിഴക്ക് ഭാഗത്തുള്ള ഏറെക്കുറെ സംസ്ഥാനങ്ങളും BJP അതിന്റെ ഏറ്റവും തീവ്രമായ സ്ഥിതിയിൽ തന്നെ പിടിമുറുക്കി കഴിഞ്ഞു. ഒരു ദേശീയ ശക്തി എന്ന നിലയിൽ ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത സ്ഥിതിയിലേക്ക് ഉയരുവാനാണ് BJP ലക്ഷ്യമിടുന്നത്. തമിഴ്നാട്ടിലും ഭരണം പിടിക്കുവാൻ കഴിഞ്ഞാൽ എതിർപ്പുകളില്ലാത്ത ഒറ്റക്കക്ഷിയായി BJPക്ക് മാറുവാൻ പിന്നെ അധിക പ്രയാസമുണ്ടാവില്ല. ഇതൊക്കെയാണെങ്കിലും ഒരു പ്രസ്താവന കൊണ്ടോ BJPയുടെ തന്ത്രം കൊണ്ടോ തമിഴ്നാട്ടിൽ എത്രത്തോളം സ്വാധീനമുണ്ടാക്കുവാൻ കഴിയുമെന്നത് കണ്ടറിയണം. കാരണം BJPയുടെ ആശയങ്ങളെ തകിടം മറിച്ച് മുന്നേറുവാൻ തമിഴ്നാട്ടിലെ ദ്രാവിഡ പാർട്ടികൾക്ക് കഴിയുന്നുണ്ട്. അവര് സാമൂഹ്യനീതി, ജാതി രാഷ്ട്രീയം, ക്ഷേമ പദ്ധതികൾ, പ്രാദേശിക വ്യക്തിത്വം എന്ന കാര്യങ്ങൾക്ക് മുൻഗണന നൽകിയാണ് പ്രചാരണം നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ തമിഴ്നാടിന്റെ സാമ്പത്തിക, സാംസ്കാരിക പ്രകൃതി വിഭവ നീക്കിവെക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിഷേധാത്മക മനോഭാവം കാണിക്കുന്നത് കൊണ്ട് തന്നെ BJP വിരുദ്ധ മനോഭാവം ജനങ്ങളുടെ ഇടയിലുണ്ട്. ചില പ്രസ്താവനകൾ കൊണ്ട് അതിനെ മറികടക്കുവാൻ BJPക്ക് കഴിയുമെന്ന് അന്ധമായി വിശ്വസിക്കുവാൻ പ്രയാസമുണ്ട്. നിലവിൽ പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ നടത്തിയ പ്രസ്താവന തമിഴ് ജനത രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. എന്നാൽ രാഷ്ട്രീയ പിന്തുണ ഒറ്റ രാത്രി കൊണ്ട് മാറിമറിയും. ഏതൊരു തിരമാലയും രാഷ്ട്രീയ കാറ്റുകളും തമിഴ്നാട്ടിൽ വലിയ സ്വാധീനമുണ്ടാകും. ഇത്തരം വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുവാൻ ഏറ്റവും അധികം കഴിവ് ഉള്ളത് ദ്രാവിഡ രാഷ്ട്രീയ കക്ഷികൾക്ക് തന്നെയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ചിലവിനേക്കാൾ കൂടുതൽ വരവുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. നിരവധി വ്യവസായങ്ങൾ കൊണ്ടും കയറ്റുമതികൾ കൊണ്ടും അവിടെ തൊഴിലവസരങ്ങൾ നിരവധിയായുണ്ട്. കൃഷി ചെയ്തുവരെ സമ്പാദിക്കുവാൻ കഴിയുന്ന സാഹചര്യം തമിഴ്നാട്ടിലുണ്ട്. എങ്കിൽ പോലും തമിഴ്നാട്ടിൽ ഉയർന്നു വരുന്ന പുതുതലമുറയെയാണ് BJP ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഇത്തരം പ്രസ്താവനകളിലൂടെ തമിഴ് ജനതയ്ക്ക് BJPയുടെ വിരുദ്ധ മനോഭാവം കുറച്ചു കൊണ്ടുവരുവാൻ കഴിയുമെന്നാണ് BJP കരുതുന്നത്.